പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള എം എൻ വിനയകുമാർ അനുസ്മരണ പ്രഭാഷണം ചുരുങ്ങിയ വാക്കുകളിൽ നടക്കും. വിപുലമായ അനുസ്മരണ പരിപാടി പിന്നീട് നമുക്ക് നടത്താം. ഏഹ് ഈ കാര്യങ്ങൾ പറയുന്നതിൽ ഏറെ ഖേദത്തോടു കൂടിയാണ്. കുറച്ച് സമയം പോരാത്ത വലിയ ക്യാൻവാസാണ് എം ടി.
രാജഹരിപ്രസാദിൻ്റെ പ്രഭാഷണത്തിന് ശേഷം മറ്റൊരു പ്രസ പ്രഭാഷണത്തിന് ഇനി പ്രസക്തിയൊന്നുമില്ല, അത് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നോ നാലോ വാചകത്തിൽ ഞാൻ അവസാനിപ്പിക്കാം. എം ടി നമ്മുടെ സർഗാത്മകതയുടെ ഒരു മഹാഗോപുരമാണ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എഴുത്തുകാരെയൊക്കെ നമ്മൾ വ്യക്തിയെ അറിയുകയാണ് സാഹിത്യകൃതികളിലൂടെ. അവ നേരെ മറിച്ച് ഈ എം ടിയുടെ കൃതികൾ നമ്മൾ വായിക്കുമ്പോൾ ആ കൃതി മാത്രം അതിൻ്റെ ഒരു ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോവുകയും നമ്മളൊരു ഏകാന്തതയിൽ പെട്ടുപോവുകയും തിരിച്ചു വരുമ്പോൾ മറ്റൊരാളായി തീരുകയാണ് ചെയ്യുന്നത്. എം ടിയുടെ കൃതി എന്ന് പറഞ്ഞാൽ അത് സിനിമയാക്കണമെങ്കിൽ സിനിമയാക്കാം, മറ്റൊരു സർഗാത്മക രൂപമാക്കണമെങ്കിൽ അതാക്കാം, എല്ലാറ്റിനും പറ്റുന്ന രൂപത്തിൽ. അതായത് എം ടിയുടെ ഒരു കൃതി സിനിമയാക്കുന്നതിന് രണ്ടാമത് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലെ പ്രശ്നങ്ങളും ഇല്ലാത്തതാണ്. നേരെ മറിച്ച് രാമു കാര്യാട്ട് ചെയ്തിട്ട് പോലും പി വത്സലയുടെ നെല്ല് സിനിമ ആ വിചാരിച്ചതുപോലെ ആയില്ല എന്നുള്ള പരാതിയാണ് വരിക. പക്ഷേ അത് അതിൻ്റെ സർഗാത്മകയുടെ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. എം ടിക്ക് അത്തരം പ്രശ്നങ്ങളില്ല. ഒരു കൃതിയെ എങ്ങനെ നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം, ഒരു രചനയുടെ ഏറ്റവും നവീകരിച്ച രൂപം എങ്ങനെ ആയിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ അങ്ങേറ്റം നമ്മളെ ഒരു പഴയ കാലത്തിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ, അതായത് തൻ്റെ ജീവിതകാലത്തുള്ള ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളുമ്പോഴും അതിൻ്റെ നവീകരണമായ ഒരു പുതിയ രൂപത്തിലേക്ക് പോകണമെങ്കിൽ അതും എം ടിക്ക് അന്ന് തന്നെ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകൾ ഏറ്റവും നവീകരിച്ച രൂപത്തിലുള്ളത് പോലും ഷെർലക്ക് പോലും ഉള്ള കൃതികൾ വന്നപ്പോൾ അത് നമുക്കറിയാം, പഴയതിൻ്റെ ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് അതേസമയം തന്നെ പുതിയതിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ അദ്ദേഹം പോകില്ല. അതുപോലെ തന്നെ വളരെ കർക്കശമായി താൻ എന്താണ് എന്ന് ബോധ്യം ഉണ്ടായിരുന്ന ആളാണ് എം ടി. ഏത് തരത്തിൽ ഇപ്പോൾ ഒരാളെ നമ്മളിപ്പോൾ ഒരു സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞു, അദ്ദേഹം വന്നു, അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ നേതൃത്വപരമായി പങ്കുവഹിച്ചുകൊണ്ട് നമ്മുടെ ഒപ്പം നിന്നു. അതേസമയം അദ്ദേഹത്തോട് കലാമണ്ഡലത്തിൻ്റെ ചെയർമാനാകാൻ പറഞ്ഞ് ഈ സർക്കാർ ഉത്തരവിട്ടു. ആ ഉത്തരവ് അദ്ദേഹം പാലിച്ചില്ല. കാരണം വെച്ചാൽ അത് ഞാനല്ല വേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് വിടുതൽ ചെയ്തു. അതുപോലെ കൃതികളെ സംബന്ധിച്ച് മാത്രമല്ല, താൻ ചെയ്യേണ്ട പ്രവൃത്തി എന്താണെന്നതിനെ സംബന്ധിച്ചും എം ടിക്ക് നല്ല ധാരണ. നമ്മളിപ്പോൾ വേറെ തരത്തിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വിമർശിക്കുന്നൊക്കെ ഉണ്ട്, അതൊന്നും നിലനിൽക്കാനുള്ളതല്ല. പക്ഷേ എം ടിയുടെ ചില കൃതികൾ രണ്ടാമൂഴമുള്ളത് കൊണ്ടാണ് മഹാഭാരതത്തെ ആസ്പദമാക്കി മറ്റ് കൃതികൾ രൂപം കൊള്ളുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ സാഹിത്യം ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ നിലനിൽക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട റോള് അദ്ദേഹത്തിൻ്റെ കൃതികൾക്കുണ്ട്. ഇതൊക്കെ എല്ലാ കാലത്തും നിലനിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള സർഗാത്മകതയുടെ ഒരു മഹാ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന്, നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്നതിന് ഈ കൃതികൾ വലിയ രീതിയിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അത് ഭാവിയിലും പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. എല്ലാത്തരം സാ അദ്ദേഹം വെറുതെ വെറുതെ നടക്കുമ്പോഴും അത് ഒരു എഴുത്തുകാരനാണെന്ന് നമുക്ക് ഉറപ്പിച്ചെടുക്കാവുന്ന വിധത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്ത ഒരാൾ പോലും എം ടിയെ എം ടിയുടെ നടത്തം നിരീക്ഷിച്ചാൽ, സംസാരം നിരീക്ഷിച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരുന്നില്ല. അദ്ദേഹം വെറുതെ എഴുതുന്ന വാക്കുകൾ, കഥയല്ല, കവിതയല്ല, മറ്റു സാഹിത്യ രൂപങ്ങളൊന്നുമല്ലാതെ എഴുതുന്ന വാക്കുകൾ പോലും സാഹിത്യമായി വാർന്നു വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. അത് മലയാളത്തിൻ്റെ ഒരു വലിയ ഭാഗ്യമായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. അത് അപൂർവമായിട്ടേ ഇത്തരം എഴുത്തുകാർ നമുക്കുണ്ടാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് എം ടിയെ നമ്മൾ എന്നും ഓർക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.